ഈ കാലഘട്ടത്തിലെ എല്ലാ മേഖലയിലും വളർച്ച നൽകുന്ന AI നിങ്ങളെ മടിയന്മാരും ചിന്തിക്കാൻ കഴിവില്ലാത്തവരും ആക്കുന്നുണ്ടോ? ആക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അത് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. Welcome to ARS Explains. ആദ്യം AI നമ്മുടെ ജോലി കളയുമോ എന്ന ആശങ്കയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നമ്മുടെ പേഴ്സണാലിറ്റി തന്നെ കളയും എന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. പണ്ട് നമ്മൾ സ്വയം ചെയ്തിരുന്ന വളരെ നിസ്സാരമായ പല കാര്യങ്ങളും ഇന്ന് നമ്മൾ ചെയ്യുന്നത് ChatGTP അല്ലെങ്കിൽ deepseek, grok പോലെയുള്ള AI tools ഉപയോഗിച്ചാണ്. എന്തിന്, ഒരു email എഴുതാൻവരെ കുട്ടികൾ ഹോംവർക്ക് ചെയ്യാനും അസൈൻമെൻറ്റ് ചെയ്യാനും പ്രൊജക്റ്റ് ചെയ്യാനും എല്ലാം ഇന്ന് 100% AI ഉപയോഗിക്കുന്നു. ഇത് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് ചിന്തയെ ബാധിക്കും, വളരെ മോശമായി തന്നെ ബാധിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഉപയോഗിക്കാതെ വെക്കുന്ന വസ്തു നശിക്കും. ഇരുമ്പിന് തുരുമ്പ് പിടിക്കുന്നത് പോലെ നമ്മുടെ തലച്ചോറിനെയും ചിന്താശേഷിയും എല്ലാം ഇത് നെഗറ്റീവായി തന്നെ ബാധിക്കും. വളരെ സെൻസിറ്റീവായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ളതുമായ കാര്യങ്ങൾ ChatGTP പോലുള്ള പ്ലാറ്റ്ഫോമിൽ ചോദിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം അവ നിങ്ങളെ തെറ്റായ തീരുമാനത്തിലേക്ക് എത്തിച്ചേക്കാം. ഉദാഹരണമായി പറഞ്ഞാൽ, നിങ്ങൾക്ക് അസുഖം വന്നാൽ അതിൻ്റെ സിംറ്റംസും അസുഖത്തിൻ്റെ കാരണവും ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ ChatGTPയോട് ചോദിച്ച് നിങ്ങൾ സ്വയം ചികിത്സ നടത്തുന്നത് വലിയ അപകടങ്ങളിലേക്ക് നയിക്കും. ഇത് ഒരുപാട് മേഖലയിൽ ഇനിയും വരും. പ്രത്യേകിച്ച് സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് പോലെയുള്ളവർ. പല ന്യൂജൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സും ഡെവലപ്പേഴ്സും അവരുടെ വർക്ക് ഈസിയാക്കാൻ വേണ്ടി ChatGTP ഉപയോഗിച്ച് കോഡുകൾ ക്രിയേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നു. അതിന് ഒരുപാട് ഇറേഴ്സ് വരാൻ കാരണമാകുന്നുണ്ട്. ഇപ്പോൾ പുതുതായി വന്ന യൂട്യൂബ് പോളിസി നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഫുള്ളി AI based ആയിട്ടുള്ള കോണ്ടന്റിന് ഇനി യൂട്യൂബ് മോണിറ്റൈസേഷൻ തരില്ല. ഒരു ഹ്യൂമൺ എഫേർട്ടും ഇല്ലാതെ കോപ്പി പേസ്റ്റ് ചെയ്യുന്ന കോണ്ടന്റ് ഇനി യൂട്യൂബ് സ്വീകരിക്കുകയില്ല. ChatGTPയും മറ്റു AI ടൂൾസും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡാറ്റ കളക്ട് ചെയ്യാം. ശേഷം അത് നിങ്ങളൊരു റെഫറൻസ് ആയിട്ട് ഉപയോഗിച്ച് നിങ്ങളുടെ സ്കിൽ ആഡ് ചെയ്ത് യൂസ് ചെയ്യുക. ഒരിക്കലും കോപ്പി പേസ്റ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ നശിപ്പിക്കരുത്. ChatGTPയുടെ സ്ഥാപകൻ ഈയിടെ പറഞ്ഞു, ആളുകൾ ഇങ്ങനെ ബ്ലൈൻഡായി 100% ChatGTP തരുന്ന വിവരം വിശ്വസിക്കുന്നത് അത്ഭുതപ്പെടുത്തിയെന്ന്. മെഡിക്കൽ അഡ്വൈസുകളൊക്കെ ആളുകൾ ഡോക്ടറോട് ചോദിക്കുന്നത് പോലെയാണ് ChatGTP വഴി ചോദിച്ച് ഒപ്പീനിയൻ എടുക്കുന്നത്. ഇത് വളരെ അപകടം പിടിച്ച പരിപാടിയാണ്. ഇതൊക്കെ ഉണ്ടാക്കിയ ആളുകൾ തന്നെ പറയുന്നു ഇതിൽ ഒരുപാട് ഇറർ വരുമെന്നും പൂർണ്ണമായി കൃത്യതയുള്ള വിവരം എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നും. പല AI ടൂളും പല ഡാറ്റകളാണ് തരുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ChatGTP, DeepSeek, grok ഈ മൂന്ന് പ്ലാറ്റ്ഫോമിൽ സെർച്ച് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് മൂന്ന് വിധമായിരിക്കും. സോ എല്ലാം ഉപയോഗിക്കേണ്ട വിധം ഉപയോഗിക്കുക, ഹെൽത്തിയായി ഉപയോഗിക്കുക, നമ്മുടെ സ്കിൽ കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ഡെവലപ്പ് ആവുന്ന രീതിയിൽ ഉപയോഗിക്കുക. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളുടെ സ്വന്തം ക്രിയേറ്റിവിറ്റി, സ്കിൽ, തോട്ട്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എല്ലാം നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം ഒരു ഡാറ്റ നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കുക. യൂട്യൂബിൽ വീഡിയോ കാണുമ്പോൾ പോലും നിങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഇൻഫ്ലുവൻസർ ഒരു കാര്യത്തെപ്പറ്റി ഒരു ഒപ്പീനിയൻ പറയുന്നത് കേട്ട് അത് വാ തൊടാതെ വിഴുങ്ങരുത്. അത് നിങ്ങൾ സ്വയം ഒന്ന് പ്രോസസ്സ് ചെയ്ത് നിങ്ങളുടെ ഒപ്പീനിയൻ മാത്രമേ നിങ്ങളുടെ തലയിലേക്ക് കൊടുക്കാൻ പാടുള്ളൂ. ആരെയും ഒന്നിലും കൂടുതലും ഡിപ്പെൻഡ് ചെയ്യരുത്. അത് ChatGPT ആയാലും മനുഷ്യനായാലും. AI ഒരു അത്ഭുതമാണ്, സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഒരു അപകടവും. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളുടെ സ്വന്തം ക്രിയേറ്റിവിറ്റി, സ്കിൽ, തോട്ട്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എല്ലാം നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം ഒരു ഡാറ്റ നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കുക. അതുകൊണ്ട് നമ്മുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടൂൾസുകളെല്ലാം നല്ല രീതിയിൽ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിച്ച് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.